ജനം ടി വിക്കാരൻ ഗോവിന്ദ മാഷിനോട് ഒരു സവർക്കർ ചോദ്യം. വല്ല കാര്യമുണ്ടായിരുന്നു? സവർക്കർ ധീരദേശാഭിമാനിയോട് പോലും ചിരിക്കാതെ എന്ത് പറയാൻ. ജനം ടി വിയിലെ ആ സംഘി മരപ്പൊട്ടൻ്റെ ഉള്ളിലെ സവർക്കറിസവും സവർക്കർ ചെയ്ത സേവനത്തെ സംബന്ധിച്ചുള്ള വിശാല കാഴ്ചപ്പാടിനും മാഷ് കൊടുത്ത മറുപടി വെരി നൈസായിരുന്നു. സവർക്കറെ പൊക്കിക്കൊണ്ട് ചെന്ന് നാട്ടുകാരുടെ വായിരിക്കുന്ന മുഴുവൻ കേൾപ്പിക്കുക, ആ മാപ്പരക്കൽ വിദഗ്ധനെ ഈ നാടിൻ്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കുക എന്നത് മാത്രമായിരുന്നു ആ ചോദ്യം കൊണ്ടുള്ള ഉപകാരം.
പക്ഷേ ഈ സവർക്കറുമായി ബന്ധപ്പെട്ട് ഗവർണർ എസ് എഫ് ഐക്കെതിരെ ഉയർത്തിയ ഒരു വിമർശനം, ഗവർണർ
ആ ഇന്നലെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു.
സവർക്കർ രാജ്യത്തിന്റെ ശത്രുവല്ല.
ഏ സവർക്കർ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരാളാണ്.
പക്ഷെ ഇ എം എസ് അങ്ങനല്ല പറഞ്ഞേക്കുന്നത്.
അത്രേ അത്രേ ഞാൻ പറഞ്ഞു. E M S E M എസും എല്ലാവരും തന്നെയാണ് പറഞ്ഞത്.
അപ്പൊ ഗവർണറെ
ഇ എം എസ് പറഞ്ഞേക്കുന്ന മഹാനായ പുത്രൻ എന്നാണ് സവർക്കറെ
ആ
ഗവർണർ എസ് എഫ് I
പറ്റി.
മഹാന പുത്രനൊക്കെ മഹാനൻ തന്നെ.
അല്ല, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ നൽകിയ സംഭാവന ഇ എം എസ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ.
അല്ലല്ല, ഒരാളും പറഞ്ഞിട്ടില്ല. അഥവാ ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല.
മാഷ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇ എം എസിനോട് യോജിപ്പില്ല.
അതാ ഇല്ല. പറഞ്ഞ പറഞ്ഞ മനസ്സിലായില്ലേ?
അപ്പൊ ഈ ഈ ഏറ്റവും വലിയ സൈദ്ധാന്തികനല്ലേ ഇ എം എസ്?
ഉടനെ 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 ഇ എം എസിനെ വോട്ട് ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ പൊതുവായ സംഭവമാണ്.
ഗവർണർ ഒരു പൊതുവേദിയിൽ പോയി.
ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ല. ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. അതാണ് ഇ എം എസ് വിശകലനം ചെയ്തിട്ടുണ്ടാവുക. അതെപ്പോഴാ? ഇന്നലെ പറഞ്ഞാണ്, നിങ്ങൾക്ക് മനസ്സിലാവാ ഓർമ്മയില്ല ഞാൻ പറഞ്ഞ കാര്യം. ഇന്നലെ ഞാൻ പറഞ്ഞു.
അല്ല, സവർക്കർക്ക് അപ്പൊ ഒരു സംഭാവനയില്ല ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലുള്ള.
അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് സവർക്കർ ഒരു ഘട്ടത്തിൽ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. എപ്പോഴാ അറിയോ നിങ്ങൾക്കറിയോ സവർക്കറെ പറ്റി?
എന്റെ അഭിപ്രായത്തിൽ എല്ലാ കാലഘട്ടങ്ങളിലും അത് തീർച്ചയായിട്ടും അറിയാം.
അല്ല, സവർക്കറെ പറ്റി എന്തെങ്കിലും അറിയോ? എന്താ എന്താ അറിഞ്ഞേ?
മാഷ് പറയൂ.
ഒന്ന് പറ, ഒന്ന് പറ. നിങ്ങൾ ജനല്ലേ, ജനം ടി വി ടി വി ആണല്ലോ.
അല്ല, സവർക്കർ അതെ, ഏതാണ്ട് ഇരുപത്തേഴ് വർഷക്കാലം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്ന, എന്റെ അറിവില് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ് സവർക്കർ.
എന്താ സവർക്കറെ പറ്റി നിങ്ങൾ മനസ്സിലായത്? ആ ആ ഒന്നല്ലല്ല, അതൊന്നും അത് അതൊക്കെ തെറ്റായ വിശകലനം, ചരിത്രം ഒരു ചരിത്രമല്ല.
അല്ല, അത് ചരിത്രമാണ് മാഷെ. അല്ല, അത് ചരിത്രം.
അതായത് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, സവർക്കറിന് രണ്ട് ഘട്ടമുണ്ട്. ഒന്നാമത്തെ ഘട്ടം ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിന്ന ഘട്ടം. അപ്പോഴാണല്ലോ അന്തമാനിലേക്ക് നാട് കടത്തപ്പെടുന്നത്. അത് അത് മാത്രമാണ് നിങ്ങൾ പറയുന്നത്.
അല്ല
ഞാൻ പറയുന്നത് രണ്ടും ചേർത്താണ്. ആ കാലം ഉണ്ട്. ഏത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ആദ്യം നിന്ന് അതിന്റെ ഭാഗമായിട്ട് അന്തമാൻ നിക്കോബാറിലേക്ക് നാട് കടത്തപ്പെട്ടു. നാട് കടത്തപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പ് എഴുതി കൊടുത്ത് ആറ് ഒന്നും ഒന്നും രണ്ടും മാപ്പ് കടലാസല്ല എഴുതിയത്, ആറെണ്ണം ആറ് പ്രാവശ്യം ആറ് കത്ത് എഴുതി. ആ ആറ് കത്ത് എഴുതിയതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പുറത്തു വിട്ടത്. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ഞാൻ ഒരു തരത്തിലും ബന്ധപ്പെടില്ല, നിങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന സവർക്കർ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ അതിനൊക്കെ രേഖയുണ്ടെന്ന് വെറുതെ ഇല്ല അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യം നിങ്ങൾ ആരെ പറ്റി ആളെ പറ്റി പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി പറയുന്ന പറയുന്ന ഞാൻ കൃത്യമായ രേഖ വെച്ചിട്ട് ഞാൻ പറയുന്നത്.
അല്ലല്ല അല്ലല്ല, അങ്ങനല്ല. അല്ല, അദ്ദേഹം അല്ല അദ്ദേഹം
കൃത്യമായ രേഖ അതിൻ്റെ ആ കൃത്യമായിട്ട് പോകണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എഴുതിയ കത്തിൻ്റെ കോപ്പി തരാം, പോരെ?
അല്ല അദ്ദേഹം
അത് അത് നിങ്ങൾ നിങ്ങൾ അതിന് തയ്യാറുണ്ടെങ്കിൽ ഞാൻ
ഈ നാട്ടിലുള്ളവർക്ക് സവർക്കർ എന്ന് കേട്ടാലേ അലർജിയാണ്.
പിന്നെ ഈ നാടിൻ്റെയും ഈ രാജ്യത്തിൻ്റെയും അഭിമാനം ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ ആറേഴ് മാപ്പുകൾ ഒരു ഉളുപ്പുമില്ലാതെ എരന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച് സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്, ചക്കയാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞ എടുത്തിട്ട് പൊങ്കാലയിടാതെ എന്ത് ചെയ്യും? ജനം ടി വിയിലിരിക്കുന്ന സംഘി കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ആ സവർക്കറിസവും ആരാധനയും കണ്ടില്ലേ? വീർ സവർക്കർ എന്നാണ് പറയുന്നത്. ഇത്രയും പേടിച്ചൂറിയ ഒരു മനുഷ്യനെ വീർ എന്നൊക്കെ വിളിക്കാനുള്ള ആ തൊലിക്കട്ടിയുണ്ടല്ലോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജയിൽവാസം അവസാനിച്ചത്രേ. അതായത് സ്വാതന്ത്ര്യ സമരത്തിന് വെറുതെ അതിൻ്റെ പുറകെ കയറി നിന്നപ്പോൾ ബ്രിട്ടീഷുകാരെ പിടിച്ചുകൊണ്ടുപോയി ജയിലിൽ ഇട്ടു. അപ്പോഴാണ് ഉള്ളിലുള്ള പേടിത്തൊണ്ടൻ പുറത്തു ചാടിയത്. പിന്നെ മാപ്പോട് മാപ്പ്, ബ്രിട്ടീഷുകാർക്ക് കയ്യും കാലും വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ മാപ്പിരന്ന് പുറത്തിറങ്ങിയ മഹാനെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഇ എം എസ് പുകഴ്ത്തിപ്പാടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ചെന്ന ആക്ക് വയറ് നിറച്ചാണ് കൊടുത്തുവിട്ടത്. ഇങ്ങനെയല്ലാതെ എന്ത് മറുപടി പറയാൻ? ചില മനുഷ്യരെ ആരാധിക്കാൻ ഈ നാട്ടിൽ ആളുണ്ട്, അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം. എന്നിരുന്നാലും സംഘികളുടെ ഹീറോകളുടെ ഒരു അവസ്ഥയെ ഏറ്റവും കൂടുതൽ മാപ്പിരക്കുന്നവനാണ് അവരുടെ ഹീറോ. അതായത് പെടുന്നിടത്തെല്ലാം നമ്മൾ തലയൂരാൻ വേണ്ടി എന്ത് ചെയ്യണം? വിദഗ്ധമായിട്ട് ഷൂവിലോട്ടങ്ങ് വീഴണം. ആ വ്യക്തിയെപ്പോലും ആരാധിക്കുന്ന സംഘിക്കുഞ്ഞിന് കിട്ടിയ മറുപടി അത് നാട്ടുകാർ കൂടി കേട്ടു എന്നറിയുമ്പോഴാണ് മുഖം കണ്ടില്ലെങ്കിലും ഇവൻ്റെയൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സവർക്കർ സ്നേഹമൊക്കെ നാട് തിരിച്ചറിയുന്നത്. അത് ജനം ടി വിയിലായതുകൊണ്ട് ഓൾറെഡി അറിയാവുന്നതാണ്. എന്നിരുന്നാലും ചരിത്രബോധത്തെക്കുറിച്ചൊക്കെയുള്ള ഓരോരുത്തരുടെ അറിവുകൾ ഇതിലൂടെ പുറത്തു വരുന്നുണ്ട്. അത് മാഷ് കൂടി ചാർത്തി വിട്ടപ്പോൾ കംപ്ലീറ്റായി.